കരൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതി വഴി നിർമ്മാണം പൂർത്തിയാക്കിയ അൻപത് വീടുകളുടെ താക്കോൽദാനം നടന്നു. തോമസ് ചാഴിക്കാടൻ എം പി താക്കോൽദാനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ ലൈഫ് മിഷൻ പദ്ധതി സംസ്ഥാനത്ത് വലിയ ഭവന വിപ്ലവമാണ് സൃഷ്ടിച്ചതെന്നും ഈ പദ്ധതി വഴി ഭവനരഹിതരായിരുന്ന പതിനായിരങ്ങൾക്ക് സ്വന്തം സുരക്ഷിത വാസസ്ഥലം ഒരുക്കി നൽകിയതായും തോമസ് ചാഴിക്കാടൻ എം പി പറഞ്ഞു.
സ്വന്തമായി സുരക്ഷിതമായ ഒരു വീടുണ്ടാവുക എന്നത്, ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കുന്ന ലൈഫ് പദ്ധതിയുടെ ഭാഗമായി കരൂർ ഗ്രാമപഞ്ചായത്തിലെ ഇതുവരെ നൂറ്റി മുപ്പത്തിനാല് വീടുകൾക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന് അറിയുമ്പോൾ എത്രയോ മഹത്തരമായ കാര്യമാണ് ഇവിടെ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതൊരു വ്യക്തിക്കും സ്വന്തമായി ഒരു വീട് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആഹ്ലാദം, സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ ആഹ്ലാദത്തിലേക്ക് നൂറ്റി മുപ്പത്തിനാല് പേരെ കൊണ്ടുവന്ന ഈ പഞ്ചായത്ത് സമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. സംസ്ഥാനത്താകെ ഏതാണ്ട് മൂന്നര ലക്ഷത്തിലധികം ആളുകൾക്ക് ഇത്തരത്തിൽ ലൈഫ് പദ്ധതിയിലൂടെ വീട് ലഭ്യമാക്കാൻ കഴിഞ്ഞപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം എല്ലാവർക്കും സുരക്ഷിതമായ വീട് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ആ, ഒരു പടി കൂടി നമുക്ക് മുമ്പോട്ട് നടക്കാൻ കഴിഞ്ഞു എന്നതിലാണ് നമ്മുടെ അഭിമാനം.
പുതിയ വീടുകളുടെ താക്കോൽദാനത്തിനൊപ്പം ഇരുപത്തിയഞ്ച് വീടുകൾക്കായുള്ള അനുമതി പത്ര വിതരണവും എം പി നിർവഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ബെന്നി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം Rajesh Valliplakkal, Lalichan George, panchayat secretary K Baburaj, B Bineesh, ജനപ്രതിനിധികൾ, വിവിധ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. കരൂരിൽ നൂറ്റി മുപ്പത്തിനാല് വീടുകളാണ് ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ചത്.